ലൂക്കാജി, ലൂക്കാജി, ലൂക്കാ, സൈലൻസ്.
ഓ, ഇന്നലെ രണ്ട് മുന്തിരി, ഇന്നൊരു നെല്ലിക്ക. ഇങ്ങനെ പട്ടിണി കിടന്ന് തടി കുറയ്ക്കാനാണെങ്കിൽ എനിക്കെൻ്റെ വീട്ടിൽ കിടന്നാ പോരെ. ഈ കോഴ്സ് എത്ര പേര് കംപ്ലീറ്റ് ചെയ്യുമെന്ന് എനിക്കൊന്ന് കാണണം. എല്ലാവരും പാതി വഴിക്കിട്ടിട്ട് പോയാ ലാഭം ആർക്കായി?
അല്ല ഭായ്, ഈ will power.
എടാ കോപ്പേ, ഫുഡ് അടിച്ചില്ലെങ്കിൽ ആള് കാഞ്ഞു പോലേ. അളിയാ, വെറും വയറ്റിൽ കിടന്ന നിനക്ക് ഉറക്കം വരും. നിനക്ക് ഉറക്കം വരുമോ? ദേ നല്ല ചൂട് പുട്ട്, നല്ല ഒന്നാം തരം കടലക്കറി, രണ്ട് പപ്പടങ്ങ് പൊടിച്ചിട്ട്. എന്റെ അളിയാ, നിനക്ക് സഹിക്കാൻ പറ്റുമോ? ഏ,
ഇന്നലെ clinic ഇന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ട് രണ്ടുപേർ പുറത്തുപോയി ഭക്ഷണം കഴിച്ചത് മാനേജ്മെന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അവരെ ഐഡന്റിഫൈ ചെയ്തിട്ടുമുണ്ട്. സ്വയം എഴുന്നേറ്റ് നിന്ന് അപ്പോളജൈസ് ചെയ്യുക. ഇങ്ങനെ ഒരു കപ്പിളുണ്ടായിരുന്നു.
ഈ കോഴ്സ് കൂട്ടായൊരു യജ്ഞമാണ്. ഒരു തുള്ളി തൈര് മതി ഒരു കുടം പാല് പിരിയാൻ. മതിൽ ചാടിപ്പോയി ആഹാരം കഴിക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത് വിശപ്പല്ല, ആർത്തിയാണ്. അതൊരു മാനസിക വൈകല്യമാണ്.
അപ്പോ ഞങ്ങക്ക് വട്ടാന്നാണോ സാറ് പറയണേ?
വൈദ്യേഷ് clinic നിങ്ങളുടെ ശത്രുവല്ല. പൊണ്ണത്തടി എന്ന ദുരവസ്ഥയിൽ നിന്നും പിടിച്ചുയർത്താൻ വന്ന രക്ഷകരാണ്. അച്ചടക്കത്തോടെ ഇവിടെ നിൽക്കണമെങ്കിൽ നിൽക്കാം, അല്ലെങ്കിൽ ഭൂമിക്കൊരു ഭാരമായി തുടരാം.
sachin, നീ പോവാ?
നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് നമുക്കിട്ട് തന്നെ പണിയാനാ.
ഇതേതാ ഈ ലാപ്ടോപ്പ്?
ആ റിസപ്ഷനിലെ പെണ്ണിന്റെയാ.
അടിച്ചു മാറ്റിയ?
ഏതായാലും കാശ് പോയി. നിനക്ക് നോട്ടുള്ള ആ ഗത നീ എടുത്തോ. എടാ, ഞാൻ എൻ്റെ ഭാര്യ വിളിച്ചു പറഞ്ഞു എനിക്കിവിടെ പറ്റണില്ലാന്ന്. അവള് പറഞ്ഞു ചേട്ടാ നിർത്തി പോരെന്ന്. നിന്നെ ഈ രൂപത്തിൽ ഇഷ്ടപ്പെടുന്ന ഒരു പെണ്ണിനെ മതി നിനക്കും.
നിങ്ങളുടെ വടകത്തിനുള്ള സമയമായിരിക്കും.